ഓഡീഷനിൽ സെലക്ട് ആയി. അതിനുശേഷം മൂന്ന് ദിവസം ഗ്രൂമിംഗ് ഉണ്ടായിരുന്നു. എഫ് ഐ ഇവന്റ്സ് ഓർഗനൈസ് ചെയ്ത ഒരു ഷോ ആണ് മിസ്സസ് കേരള എന്ന് പറയുന്നത്. Twenty twenty five Jan twenty ഫിഫ്തിനായിരുന്നു finale ഉണ്ടായിരുന്നത്. സോ ഒരു ബ്യൂട്ടിഫുൾ എക്സ്പീരിയൻസ് ആണ്. തീർച്ചയായിട്ടും കുറച്ച് ടെൻഷനും കൂടി ഉണ്ടായിരുന്നു. ഈസി ആണോന്ന് ചോദിച്ചാൽ അല്ല, because നമുക്ക് മൂന്ന് റൗണ്ട്സ് ആണുള്ളത് ഗ്രൂമിങ്ങിന് ശേഷം ഫിനാലയ്ക്ക്. Mainly first round introduction round ആണ്. അത് നമുക്ക് പഠിച്ച് ബൈഹേർട്ട് ചെയ്തിട്ടൊക്കെ പോകാൻ പറ്റുമായിരിക്കും, നമ്മൾ നന്നായി പ്രസന്റ് ചെയ്താൽ മതി. പക്ഷേ സെക്കൻഡ് ആൻഡ് തേർഡ് റൗണ്ട് ഈ പറഞ്ഞ ക്വസ്റ്റൻ ആൻസർ റൗണ്ട് ആണ്. അവിടെ നമ്മൾ അപ്പൊ ചോദിക്കുന്ന ചോദ്യത്തിനാണ് ആൻസർ ചെയ്യുന്നത്. സോ നമ്മൾ അതിന് പ്രോപ്പർലി പ്രിപ്പയർ ചെയ്യുക വേണം. നമ്മൾ ബാക്ക്ഗ്രൗണ്ടിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് തപ്പുക, നല്ല ആൻസേഴ്സ് കണ്ടുപിടിക്കുക, ആൻഡ് ആ ടൈമിൽ അത് നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യുക എന്നുള്ളത്. സോ അതിന്റെ പുറകിൽ അത്യാവശ്യം നല്ല ഹാർഡ് വർക്ക് ഉണ്ട്. ഒരു ഈസി ജോബ് ഒന്നും ആയിരുന്നില്ല, ബട്ട് ഡെഫിനറ്റ്ലി എൻജോയ് ചെയ്തിരുന്നു. ആൻഡ് വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഓക്കെ, ഇപ്പം അശ്വതി പറഞ്ഞതുപോലെ നമ്മളൊരു ഫാഷൻ ഷോ എത്തുന്ന സമയത്ത് അവിടെ ഒരു സോ കോൾഡ് ഒരു സ്ട്രക്ചർ ഉണ്ട്. സൗന്ദര്യം ഇത്തരത്തിലായിരിക്കണം, ഇല്ലെങ്കിൽ സോ ഫാഷൻ ഷോയുടെ മാനദണ്ഡം ഇങ്ങനെയാണ്, വെളുത്തിരിക്കണം, ഇല്ലെങ്കിൽ അങ്ങനെ ഒരു സങ്കല്പം നമുക്ക് പൊതുവേ സമൂഹത്തിനുണ്ട്.
അതെ അതെ
അപ്പം അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഒരു അശ്വതി ആ സ്പേസിലേക്ക് എത്തുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്.
അതെ.
ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. എങ്ങനെയാണ് നമ്മൾ കടന്നു വരുന്നൊരു സമൂഹത്തിലെ ആളുകളോട്, ഇപ്പം പ്രത്യേകിച്ച് ഫാഷൻ ഷോ രംഗത്ത് നിൽക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളോട് അശ്വതിക്ക് പറയാനുള്ളത്?
പൊതുവെ ഒരു പേജന്റ്, ഒരു ഫാഷൻ, ഒരു ബ്യൂട്ടി പേജന്റ് എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും കോൺസെപ്റ്റ് ഈ പറഞ്ഞ പോലെ മെലിഞ്ഞിരിക്കുക അല്ലെങ്കിൽ ഫെയർ ആയിട്ടിരിക്കുക അങ്ങനെയൊക്കെയാണ്. പക്ഷേ അത് അങ്ങനെയല്ല എന്നുള്ളതാണ് അതിന്റെ പോയിന്റ്. നമ്മൾ നമ്മളെങ്ങനെ പെർഫോം ചെയ്യുന്നു എന്നുള്ള
ഈ പറഞ്ഞ പോലെ വലിയൊരു അതെ ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പം നിലവിൽ എങ്ങനെയാണ് നമ്മുടെ കലാമേഖലയിൽ സജീവമായിട്ട് നിൽക്കുന്നുണ്ടോ, അതോ ഫാഷൻ ഷോ ഇല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ഡോക്ടറായിട്ട് മാത്രമാണോ മുന്നോട്ട് പോകുന്നത്?
അല്ല, അപ്പം നമ്മുടെ പേജന്റിലാണെങ്കിൽ നമുക്ക് ടാലന്റ് റൗണ്ട് എന്നൊരു റൗണ്ട് ഉണ്ട്. അത് ഫിനാലെ ദിവസമല്ല, അതിന് മുമ്പേ ഉള്ള ഗ്രൂമിംഗ് ഡേയ്സിലാണ് നടത്തുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. സോ അന്നും ഞാൻ ചെയ്തതൊരു ഡാൻസ് ഐറ്റം തന്നെയാണ്. പറഞ്ഞ പോലെ ഞാൻ സ്റ്റേറ്റ് കലാതിലകായിരുന്നു. സോ ആ സമയത്ത് ക്ലാസിക്കൽ ഡാൻസാണ് മെയിൻ എൻ്റെ ഞാൻ പഠിച്ചിട്ടുള്ളത്. ഓൾമോസ്റ്റ് ഒരു ഒരു രണ്ടര മൂന്ന് വയസ്സ് തൊട്ട് അതിൻ്റെ ക്ലാസ്സുകൾ ബേസൊക്കെ തുടങ്ങി ഒരു ടെൻത്ത് വരെയൊക്കെ സ്കൂളിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞും എൻ്റെ കോളേജ് ടൈമിലും പെർഫോം ചെയ്തിട്ടുണ്ട്. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഫോക്ക് എല്ലാം ചെയ്യും. And mono act state first ആയിരുന്നു. ഹിന്ദി റെസിറ്റേഷൻ ചെയ്യും. സോ പറ്റുന്ന പോലെയൊക്കെ പ്രാക്ടീസ് ഒക്കെ ഇപ്പോഴും കൊണ്ടുപോകുന്നുണ്ട്. എന്നെ സംബന്ധിച്ച കല വൺസ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് എന്നും ഉണ്ടാവും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ഓക്കെ, വലിയ സന്തോഷം. ഈ പറഞ്ഞ പോലെ നമുക്കൊരു സ്ത്രീ ആയിരിക്കുന്ന പൊതുവെ ആളുകൾ പറയുന്നൊരു കാര്യമാണ്, നമുക്കൊരു സപ്പോർട്ട് അല്ലെങ്കിൽ ഒരു ഫാമിലിയുടെ സപ്പോർട്ടിൻ്റെ വലിയൊരു കുറവ് നമുക്ക് എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഫാമിലിക്കകത്തുനിന്നുള്ള മറ്റുള്ള എതിർപ്പുകൾ നമ്മൾ നിരന്തരം ഫേസ് ചെയ്യാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഇല്ലെങ്കിൽ ഫാമിലിയുടെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നോ അവർ, അതോ ഒറ്റയ്ക്കായിരുന്നു ഇത്രയും പോരാട്ടം നടത്തിയത്?
അതെ, തീർച്ചയായിട്ടും. അല്ല അല്ല തീർച്ചയായിട്ടും ആ കാര്യത്തിൽ ഞാൻ ഭയങ്കര ലക്കിയാണ്. ഫാമിലി വളരെയധികം സപ്പോർട്ട് ചെയ്ത് ഓരോ സമയത്തും, ഇപ്പൊ ചെറിയ ക്ലാസ്സുകളിലാണെങ്കിലും നമുക്ക് ഒരേപോലെ ഞാൻ ക്ലാസ്സിലും വലിയ മോശമില്ലാണ്ട് പഠിത്തവും കൊണ്ടുപോയിരുന്ന ഒരാളാണ്. അപ്പൊ ആ ഒരു ഇത് കുട്ടിക്കാലത്തൊക്കെ നമുക്ക് അതിനുള്ള ഒരു പവർ അല്ലെങ്കിൽ അത് നമ്മുടെ ഫാമിലിയിൽ തന്നെ നമ്മളിൽ ഇൻസ്റ്റിൽ ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അന്ന് തൊട്ട് ഇത് ഇപ്പൊ പറയുന്ന ഈ മൊമെന്റ് വരെ ഫാമിലി സപ്പോർട്ട് കംപ്ലീറ്റ്ലി ഉണ്ടായിട്ടുണ്ട്. ആൻഡ് ഓൾസോ മാരേജിന് ശേഷവും ഹസ്ബൻഡ് ആണെങ്കിലും കൂടെ നിൽക്കുകയും സപ്പോർട്ട് ചെയ്യും. ഇഷ്ടത്തിന് നമ്മുടെ പാഷൻ എന്താണോ അത് ഫോളോ ചെയ്യാൻ സമ്മതിച്ചിട്ടുള്ളയും, സമ്മതം എന്നുള്ളതിൽ കൂടുതൽ അത് ആ ഒരു സപ്പോർട്ടിങ് എന്നുള്ളതിന് പറയാനാണ് എനിക്കിഷ്ടം. പിന്നെ എന്റെ ഏറ്റവും ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത് അമ്മയാണ്. എന്നേക്കാൾ കൂടുതൽ ഇപ്പൊ എനിക്കൊരു മകളാണുള്ളത്. സോ എന്നേക്കാൾ കൂടുതൽ മോളുടെ കാര്യങ്ങളും എല്ലാം നോക്കുന്നതും ഒക്കെ അത്രത്തോളം ഹെൽപ്പ് ചെയ്യുന്നത് അമ്മയാണ്. അതുകൊണ്ട് കൂടിയാണ് നമുക്കിതെല്ലാം കൊണ്ടുപോകാൻ പറ്റുന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷെ കുറച്ചൊക്കെ ആഗ്രഹത്തിന് എവിടെയെങ്കിലും കുറച്ച് എന്തെങ്കിലുമൊക്കെ ചെയ്ത് മാറി നിൽക്കേണ്ടി വന്നേനെ. പക്ഷെ അതങ്ങനെ അല്ലാതെ നമുക്ക് കൂടുതൽ മുമ്പിലോട്ട് വരാൻ പറ്റുന്നത്, അല്ലെങ്കിൽ നാളെ നെക്സ്റ്റ് ഒരു ലെവലിലോട്ട് പോകണം എന്ന് ചിന്തിക്കാൻ പറ്റുന്നത് ഡെഫിനറ്റ്ലി ഫാമിലി സപ്പോർട്ട് കൊണ്ട് തന്നെയാണ്.
ഓക്കെ ഓക്കെ എപ്പോഴും ഈ സൗന്ദര്യ മത്സരത്തിന്റെ ഒരു ഭ- ഭംഗി എന്നുള്ളത് നമ്മൾ അവിടെ ഇട്ട് നിൽക്കുന്ന വസ്ത്രത്തിന് വലിയൊരു പ്രധാന പങ്കുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ആ, അപ്പൊ അശ്വതി എങ്ങനെയായിരുന്നു മൂന്ന് റൗണ്ടുകൾ കടന്നു വരുന്ന സമയത്ത് അതിൻ്റെ ഒരു തെരഞ്ഞെടുപ്പ് വലിയ രീതിയിൽ തന്നെ നടത്തേണ്ടതായിട്ടുണ്ട്.
അതെ
അപ്പം സ്വയം തിരഞ്ഞെടുക്കുന്നതാണോ ഇല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും അഭിപ്രായത്തിനനുസരിച്ചാണോ, ഇല്ലെങ്കിൽ ആ, എങ്ങനെ മനസ്സിലൊരു സങ്കല്പം ഉണ്ടായിരുന്നോ ഈ ഷോയ്ക്ക് ഇങ്ങനെ ഇടണം എന്നുള്ളത്?
അതെ. ഫസ്റ്റ് റൗണ്ട് നമുക്കൊരു ട്രഡീഷണൽ നമ്മുടെ സെറ്റുമുണ്ട് അങ്ങനെ ഒരു കോൺസെപ്റ്റാണ്. അവർ ബേസിക് കളേഴ്സും കാര്യങ്ങളും നമുക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എഫ് ഐ ഇവന്റ്സ് തന്നെ നമ്മളെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതെങ്ങനെ ഡിസൈൻ ചെയ്യണം എന്നുള്ളതൊക്കെ നമ്മുടെ ചോയ്സ് ആണ്. സോ അത് നമ്മളിലോട്ട് വന്നപ്പം ഒരു ബേസിക് ഐഡിയ ഉണ്ടായിരുന്നു എങ്ങനെയായിരിക്കണം സ്റ്റേജിൽ എന്നുള്ളത്. സോ ഫസ്റ്റ് റൗണ്ട് പറഞ്ഞ പോലെ ട്രഡീഷണൽ ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്യാനില്ല, അതിനകത്ത് ഡിസൈനിങ് കൊടുക്കുക എന്നുള്ളതാണ്. പക്ഷെ എല്ലാ റൗണ്ടുകളുടെയും ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എല്ലാ ഡ്രസ്സുകളും ഞാനും എന്റെ ഹസ്ബൻഡും അമ്മയും ഒരുമിച്ചാണ് തീരുമാനിച്ചതും. ഓക്കെ, ആൻഡ് മെയിൻലി തേർഡ് റൗണ്ടിന്റെ അതൊരു ഗൗൺ ആയിരുന്നു. സോ അതെന്റെ ഡിസൈനർ ആണ് എനിക്ക് ചെയ്തു തന്നത്. കുറച്ച് ഡിസൈൻസും കാര്യങ്ങളും അയച്ചിരുന്നു. ആൻഡ് അതിന്ന് നമുക്ക് ഇട്ടാൽ അതിന്റെ ഭംഗി എന്നുള്ളത് മാത്രമല്ലല്ലോ, നമ്മൾ ഇടുന്ന കോസ്റ്റ്യൂം നമുക്ക് ഫിറ്റ് ആണോ അല്ലെങ്കിൽ നമുക്കത് നന്നായി ഭംഗി വരുന്നുണ്ടോ എന്നുള്ളതും ഇമ്പോർട്ടന്റ് ആണ്.
ആ പ്രസന്റേഷൻ.
ചിലപ്പോൾ ഒരു എക്സാക്ട്ലി നമ്മൾ വേറൊരാൾക്ക് ചിലപ്പോൾ നല്ലതായിരിക്കും, നമ്മൾ കാണുന്ന ഫോട്ടോയിൽ നല്ല ഭംഗിയായിരിക്കും, ചിലപ്പോൾ നമുക്കത് നന്നായിക്കൊള്ളണമെന്നില്ല.
ഓക്കെ
സോ അതെല്ലാം നോക്കിയിട്ടാണ് സെലക്ട് ചെയ്തത്.
ഓക്കെ പ്രേക്ഷകരുടെ ഒരു കൗതുകം എന്നുള്ളത് ആ, അശ്വതി പങ്കെടുത്തിരുന്ന ആ മത്സരത്തിന് അവസാന റൗണ്ടിലേക്ക് എത്തുന്ന സമയത്ത്, പ്രത്യേകിച്ച് ആ ആറുപേരെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് എന്തായിരുന്നു ചോദിച്ചിരുന്നത്, എന്തായിരുന്നു അശ്വതിയുടെ മറുപടി എന്നുള്ളത് ആ, പങ്കുവയ്ക്കാൻ സാധിക്കുമോ?
ഓക്കെ, ലാസ്റ്റ് ഓൺ ആ പറയാം തീർച്ചയായിട്ടും. ആക്ച്വലി ലാസ്റ്റ് ചോദിച്ചത് നമ്മുടെ ആറ് പേരാണ് ഫൈനലിസ്റ്റ് ആയിട്ട് വന്നത്. മൂന്ന് റൗണ്ടിന് ശേഷം ലാസ്റ്റ് റൗണ്ടിൽ ഉണ്ടായിരുന്നത് ഞങ്ങൾ ആറ് പേരാണ്. അപ്പോൾ കോമൺ ആയിട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു. ആൻഡ് അത് നമ്മുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് മറ്റുള്ളവർ അഭിപ്രായം പറയുന്നതിനെ കുറിച്ച് എന്താണ് ഒപ്പീനിയൻ എന്നുള്ളതായിരുന്നു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. സോ എന്റെ ആൻസർ ഇങ്ങനെയായിരുന്നു, ദാറ്റ് അതൊരാളുടെ പേഴ്സണൽ ചോയ്സ് ആണ്. ബ്യൂട്ടി എന്നുള്ളത് നേരത്തെ പറഞ്ഞ ആ പോയിന്റ് തന്നെയാണ് ഞാൻ അവിടെ മെൻഷൻ ചെയ്തത്. ബ്യൂട്ടി it lies inside, നമ്മുടെ കോൺഫിഡൻസ് ആണ്, റെസീലിയൻസ് ആണ്, and the power to break the shell. കാണുന്ന ആളുടെ കണ്ണിലാണ് ഭംഗി എന്നുള്ളത്. മനസ്സുകൊണ്ട് കാണുമ്പോൾ എന്തിനും ഭംഗി കൂടും എന്നായിരുന്നു എന്റെ ഉത്തരം.
ഓക്കെ, അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് അശ്വതിയായിട്ട് സംസാരിക്കാൻ സാധിച്ചല്ലോ. അപ്പോൾ എന്തായാലും ആ, നമ്മുടെ ആ, അതിഥിയായിട്ടുള്ള സംസാരിച്ച ഈ ഒരു സെഗ്മെന്റ് അവസാനിക്കുകയാണ്. നന്ദി.